നമസ്കാരം, ഭാഷാമിത്രൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും എളുപ്പത്തിൽ ഹിന്ദി പഠിക്കാനുള്ള കുറച്ച് ടെക്നിക്സും ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന കുറച്ച് ഹിന്ദി സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ഹിന്ദി പഠിക്കുന്ന ഏതൊരാളും ആദ്യം പഠിക്കുന്ന സെൻറ്റൻസ് തുമാരാ നാം ക്യാ ഹെ എന്ന് തന്നെയാണ്. അതിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തുമാരാ നാം ക്യാ ഹെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേരെന്താണ്. യഹ് ക്യാ ഹെ, ഇതെന്താണ്. മുജെ യാദ് നഹി, എനിക്ക് ഓർമ്മയില്ല. ജൽദി ആവോ, വേഗം വരൂ. ജൽദി ജാവോ, വേഗം പോവൂ. വജഹ് ക്യാ ഹെ, കാരണം എന്താണ്. കിസ്നെ കഹാ, ആര് പറഞ്ഞു. ക്യോ കഹാ, എന്തിനു പറഞ്ഞു. ക്യാ കഹാ, എന്ത് പറഞ്ഞു. ധീരെ ബോലോ, പതുക്കെ പറയൂ. ഭഗവാൻ തുമാരെ രക്ഷാ കരേ, ഭഗവാൻ നിങ്ങളെ രക്ഷിക്കട്ടെ. മുജെ നീന്ത് ആത്തി ഹെ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. മത് റോക്കോ, തടയരുത്. മത് ജാവോ, പോകരുത്. രഹനേതോ, സാരമില്ല. ബാഹർ ജാവോ, പുറത്തേക്ക് പോകൂ. അന്തരാവോ, അകത്തേക്ക് വരൂ. There മത് കരോ, വൈകരുത്. യഹ് കോൻ ഹെ, ഇതാരാണ്. യഹ് ക്യാ ഹെ, ഇതെന്താണ്. ഓക്കെ, ഇന്നത്തെ ഒരു ക്ലാസ്സിൽ 20ഓളം സെൻറ്റൻസുകൾ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.